നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ചൂരൽമലയ്ക്ക് പിന്നാലെ ഭയപ്പാട് നൽകിക്കൊണ്ട് വിലങ്ങാട്, കോഴിക്കോട് വിലങ്ങാട് വീണ്ടും ഉരുൾപൊട്ടൽ. ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് വിലങ്ങാട് വലിയ രീതിയിൽ, ശക്തമായ രീതിയിൽ ഉരുൾപൊട്ടലുണ്ടായത്. എന്നാൽ ജനങ്ങളുടെ സമയോചിതമായ ഇടപെടൽ കൊണ്ട് ആളപായം ഒഴിവായി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഞായറാഴ്ച രാത്രിയും വിലങ്ങാട് ഉരുൾപൊട്ടിയിരുന്നു. അതിൽ മാത്യു എന്നൊരാളെ കാണാതായിരുന്നു. രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടയിലാണ് മാത്യു അപകടത്തിൽപ്പെട്ടത്. മാത്യുവിനെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ NDRF തുടർന്നു. തുടർന്ന് ചൊവ്വാഴ്ച പല തവണ വിലങ്ങാട് ഉരുൾപൊട്ടലുണ്ടായി. നമുക്കറിയാം, ചൂരൽമലയ്ക്ക് താഴെ കോഴിക്കോട് ഉള്ള ഒരു താഴ്ന്ന പ്രദേശമാണ് വിലങ്ങാട്. ചൂരൽമലയിൽ അതിശക്തമായ ഉരുൾപൊട്ടലുണ്ടായി. വലിയ നാശനഷ്ടങ്ങൾ, നൂറുകണക്കിന് ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടുവെങ്കിൽ ഇങ്ങ് കോഴിക്കോട്ടെ താഴ്ന്ന പ്രദേശമായ വിലങ്ങാട് അതിന് സമാനമായ രീതിയിൽ ഉരുൾപൊട്ടൽ പല സമയങ്ങളിലായി ഉണ്ടായി. ഇന്ന് ഉച്ചയോടുകൂടി പല തവണ ഉരുൾപൊട്ടലുണ്ടായി. ഇന്നും ഇന്നലെയുമായി 9 തവണ വിലങ്ങാട് ഉരുൾപൊട്ടലുണ്ടായി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസമുണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളുണ്ടായി. 13ഓളം വീടുകൾ ഒലിച്ചുപോയി. ഈ പ്രദേശത്ത് ദുരന്ത നിവാരണ സേന തമ്പടിച്ചിട്ടുണ്ട്. ഇവിടെ ഈ പ്രദേശത്തുള്ള നാശനഷ്ടങ്ങൾ വിലയിരുത്തുന്നതിനായി ജില്ലാ കളക്ടർ, കോഴിക്കോട് ജില്ലാ കളക്ടർ ഇന്ന് വിലങ്ങാട് പ്രദേശത്തെത്തിയിരുന്നു. കോഴിക്കോട് ജില്ലാ കളക്ടർ ആ പ്രദേശത്ത് സന്ദർശനം നടത്തുന്നതിനിടയിലാണ് ഇന്ന് വൈകുന്നേരത്തോടെ വീണ്ടും ഉരുൾപൊട്ടലുണ്ടായത്. ഉരുൾപൊട്ടലുണ്ടായതിന് പിന്നാലെ വലിയ രീതിയിൽ മലവെള്ളപ്പാച്ചിലുണ്ടായി. കളക്ടറടക്കമുള്ള സംഘം ഇതോടുകൂടി മലവെള്ളപ്പാച്ചിലിൽ പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അരമണിക്കൂർ നേരം പുറത്തേക്ക് കടക്കാനാകാതെ ആ പ്രദേശത്ത് അകപ്പെട്ടു കളക്ടറും സംഘവും. പിന്നീട് NDRFന്റെ കൂടുതൽ സേനാംഗങ്ങൾ എത്തിയാണ് ജില്ലാ കളക്ടർ അടക്കമുള്ള ആളുകളെ പുറത്തേക്ക് എത്തിച്ചത്. വിലങ്ങാട് പ്രദേശം കഴിഞ്ഞ 2-3 ദിവസങ്ങളായി നിരന്തരമായി ഉരുൾപൊട്ടുന്ന പ്രദേശമാണ്. എന്നാൽ സമയോചിതമായി ഈ പ്രദേശത്തുള്ള ആളുകളെ ഒഴിപ്പിക്കുകയും മറ്റൊരു സുരക്ഷിത ഇടത്തേക്ക് മാറ്റുകയും ചെയ്തതുകൊണ്ട് ഇവിടെ ഇതുവരെ അനിഷ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല, മരണസംഖ്യ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എങ്കിലും കനത്ത കൃഷിനാശം, ഏക്കർ കണക്കിന് പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായിരിക്കുന്നു. അതുപോലെ തന്നെ നിരവധി വീടുകൾ പൂർണ്ണമായും തകർന്നിരിക്കുന്നു. 13 വീടുകൾ തകർന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. വിലങ്ങാട് പ്രദേശവും പൂർണ്ണമായും ഉരുൾപൊട്ടലിൻ്റെ ഭീതിയിലാണെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ്. ചൂരൽമലയ്ക്ക് സമാനമായ രീതിയിലുള്ള ഉരുൾപൊട്ടൽ ഭീഷണിയാണ് വിലങ്ങാട് പ്രദേശത്തും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. 9 തവണ, കഴിഞ്ഞ ഒരു ദിവസത്തിനിടയിൽ 9 തവണ വിലങ്ങാട് ഉരുൾപൊട്ടി എന്നുള്ളത് ഏവരെയും ഞെട്ടിപ്പിക്കുന്ന വിവരം തന്നെയാണ്. വിലങ്ങാട് പ്രദേശത്തുള്ള ഉരുൾപൊട്ടൽ മേഖലയിലുള്ള മുഴുവൻ ആളുകളെയും അവിടെ നിന്ന് സുരക്ഷിത ഇടത്തേക്ക് മാറ്റുന്നതിനുള്ള നടപടികൾ ജില്ലാ ഭരണകൂടം ആരംഭിച്ചു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.